പുതിയ ബാച്ചിലേക്കുള്ള വിദ്യാർത്ഥികളെ പ്രാർത്ഥനയോടെ വരവേറ്റ് വേങ്ങൂർ രാജഗിരി വിശ്വജ്യോതി കോളേജ്. ബിരുദ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച പ്രവേശനോത്സവം ശ്രദ്ധേയമായി. കലാലയത്തിന്റെ പടികടന്നെത്തിയ വിദ്യാർത്ഥികൾക്ക് ഇത് വേറിട്ട അനുഭവവുമായി.
വിദ്യാഭ്യാസത്തിന്റെ പുതിയ തലങ്ങൾ തേടി കടന്നുവന്ന വിദ്യാർത്ഥികളെ വിശിഷ്ട വ്യക്തികൾ ചേർന്ന് കൊളുത്തി നൽകിയ തിരുനാളങ്ങളുമായാണ് കലാലയ അങ്കണത്തിലേക്ക് സ്വീകരിച്ചത്. നാനാജാതി മതസ്ഥരും ഏകോദര സഹോദരങ്ങളാണ് എന്ന സന്ദേശം പകർന്നു നൽകുന്ന സർവ്വമത പ്രാർത്ഥനയും കുട്ടികൾ അവതരിപ്പിച്ച രംഗപൂജ ചടങ്ങുകളും വേങ്ങൂർ രാജഗിരി വിശ്വജ്യോതി College of Arts and Applied സയൻസസിലെ ബിരുദ വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവം വേറിട്ടതാക്കി.
And knows how to communicate this knowledge. Jnana. Surrendering completely to the teacher is crucial, as ego can disrupt the learning process if not controlled. Without this surrender, the teachings will not have the desired impact. The Holy Bible, it is the account of God's creation in the world and His purpose with all creations.
തുടർന്ന് നടന്ന ചടങ്ങിൽ പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം കൊച്ചി Sacred Heart Provincial Father Benny Nalkara നിർവഹിച്ചു.
വേങ്ങൂരിലെ രാജഗിരി വിശ്വജ്യോതി കോളേജിൻ്റെ ദീക്ഷാരംഭം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉദ്ഘാടനം ചെയ്യുവാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ കർമ്മപരിപാടികളുടെ ഈ വിദ്യാഭ്യാസ വർഷത്തിൻ്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നിർവഹിക്കപ്പെട്ടത്. ചുരുങ്ങിയ നാളുകൾ കൊണ്ട് വിദ്യാഭ്യാസ രംഗത്ത് തനതായ മുദ്ര പതിപ്പിക്കുവാൻ കഴിഞ്ഞ ഒരു സ്ഥാപനമാണ് വേങ്ങൂരിലെ രാജഗിരി വിശ്വജ്യോതി കോളേജ്. സി എം ഐ സന്യാസ സഭയുടെ കൊച്ചി സേക്രഡ് ഹാർട്ട് പ്രൊവിൻസിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ഈ കോളേജ് വിദ്യാഭ്യാസ രംഗത്ത് ശ്രദ്ധേയമായിട്ടുള്ള സംഭാവനകൾ നൽകിയിട്ടുള്ള രാജഗിരി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഏറ്റവും പുതുതായി സ്ഥാപിക്കപ്പെട്ട സ്ഥാപനങ്ങളിലൊന്നാണ്. ചുരുങ്ങിയ വർഷങ്ങൾ കൊണ്ട് തന്നെ നിരവധി വിദ്യാർത്ഥികൾക്ക് ശരിയായ ദിശാബോധം നൽകുന്ന, മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസം നൽകുന്ന, വിദ്യാഭ്യാസ രംഗത്ത് അവരെ സ്വഭാവത്തിലും വ്യക്തിവികാസത്തിലുമെല്ലാം കൈപിടിച്ചുയർത്താൻ കഴിയുന്ന വിധത്തിലുള്ള സംഭാവനകൾ നൽകാൻ ഈ കോളേജിന് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത കാലത്ത് നാക് അക്രഡിറ്റേഷനുമൊക്കെയായി ബന്ധപ്പെട്ട് വളരെ മനോഹരമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാനും റിപ്പോർട്ട് സമർപ്പിക്കാനും കഴിഞ്ഞ ഈ സ്ഥാപനം അതിൻ്റെ റിസൾട്ടിനൊക്കെ വേണ്ടി കാത്തിരിക്കുന്ന സന്ദർഭം കൂടിയാണിത്.
Principal professor doctor Jimson D Parambil അധ്യക്ഷത വഹിച്ചു. ഇടുക്കി Motivation Cell Sub Inspector Aji Aravind മുഖ്യപ്രഭാഷണം നടത്തി. College Associate Director Father Dibin Karingen C M I, Staff Secretary Assistant Professor Susmin Raju, Assistant Professor D Ranjini തുടങ്ങിയവർ സംസാരിച്ചു.
Welcome to Rajagiri family.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അക്കാഡമിക് ഇയറിലേക്ക് നിങ്ങൾക്ക് എല്ലാവരെയും ആ, രാജഗിരി ഫാമിലിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ ഇനി വരുന്ന നാല് വർഷ കാലഘട്ടത്തിലെ അക്കാഡമിക് ലൈഫ് രാജഗിരി തിരഞ്ഞെടുത്തതിൽ, രാജഗിരി ക്യാമ്പസിലേക്ക് വന്നതിൽ നിങ്ങളെ ഞാൻ അഭിനന്ദിക്കുന്നു. My word to the parents that you are you have trusted us for your ward's future, and we give you a word that will we will never compromise the quality that Rajagiri maintains. എനിക്ക് മാതാപിതാക്കളോട് പോകുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. അത് നിങ്ങൾ കീപ്പ് ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾ പോകുന്നതിന് മുമ്പ് മൂന്ന് പേരുടെ ഫോൺ നമ്പറുകൾ ഇവിടെ നിന്ന് മേടിച്ചിട്ട് പോകണം. ഒന്ന് നിങ്ങളുടെ കുട്ടിയുടെ ക്ലാസ് ടീച്ചറിന്റെ ഫോൺ നമ്പറാണ്. രണ്ട് അവിടുത്തെ H O D, head of the department phone നമ്പറാണ്. മൂന്ന് പ്രിൻസിപ്പളിന്റെ ഫോൺ നമ്പറാണ്. പതിനെട്ട് വർഷം നിങ്ങൾ നിങ്ങളുടെ മക്കളെ വളർത്തി, പത്തൊമ്പതാമത്തെ വർഷം നിങ്ങൾ അവരെ ഹയർ എഡ്യൂക്കേഷനായിട്ട് ഇന്ന് ഈ കോളേജിലേക്ക് വന്ന് ചേർക്കുകയാണ്. ഒരുപക്ഷെ ഇത് കഴിഞ്ഞ് മിക്കവാറും നിങ്ങളുടെ കുട്ടികൾ ജോലിയിൽ പ്രവേശിക്കും. കാരണം പുതിയ എഡ്യൂക്കേഷൻ പോളിസി അനുസരിച്ച് നാല് വർഷത്തെ ഓണേഴ്സ് ഡിഗ്രി കഴിയുമ്പോൾ ഈ ഇരിക്കുന്ന നമ്മുടെ മക്കളെല്ലാവരും ഏതെങ്കിലും ജോലിക്ക് പ്രാപ്തരാകുന്ന രീതിയിൽ വളർത്തണമെന്നാണ് ഇന്നത്തെ വിദ്യാഭ്യാസ നയം ഉദ്ദേശിക്കുന്നത്.
സി എം ഐ പിതാക്കന്മാർ വിദ്യാഭ്യാസ രംഗത്തെ അവരുടെ വൈദഗ്ധ്യത്തെ കൂടുതൽ വിപുലമാക്കാൻ വേണ്ടി ആരംഭിച്ച ഏറ്റവും പുതിയ സംരംഭമാണ് വേങ്ങൂർ രാജഗിരി വിശ്വജ്യോതി Arts and Applied Science College. B B A, B Com, B C A, B S C Psychology, B S W തുടങ്ങിയ കോഴ്സുകളാണ് ഇവിടെയുള്ളത്. വിദ്യാർത്ഥികൾക്ക് സ്വാഭാവികവും ശാന്തവുമായ അന്തരീക്ഷമൊരുക്കി അവരിലെ കഴിവുകൾ കണ്ടെത്താനും വളർത്താനും ശ്രദ്ധ ചെലുത്തി അന്താരാഷ്ട്ര നിലവാരമുള്ള അടിസ്ഥാന സൗകര്യങ്ങളും പരിചയസമ്പന്നരായ അധ്യാപകരുമാണ് ഈ കലാലയത്തിന്റെ മുഖമുദ്രയെന്ന് കോളേജ് അധികൃതർ വ്യക്തമാക്കി.
വളരെ സന്തോഷത്തോടെ അഭിമാനത്തോടെ കൂടിയാണ് ഞാൻ ഇന്ന് ഈ ഡയസിൽ ഇങ്ങനെ നിൽക്കുന്നത്. കാരണം ഇവിടെ രണ്ട് ഫാദേഴ്സ് സംസാരിച്ച കാര്യത്തിലും പ്രിൻസിപ്പൾ സംസാരിച്ചതിനും നൂറ് ശതമാനം അടിവരയിട്ടുകൊണ്ട് പറയാൻ കഴിയുന്ന ഒന്നാണ് നൂറ് ശതമാനം നിങ്ങൾ കറക്റ്റ് സ്ഥലത്താണ് നിങ്ങളുടെ മക്കളെ എത്തിച്ചിരിക്കുന്നത് എന്നുള്ളത്. കാരണം എന്റെ മകൾ ഇവിടെ എത്തിയിട്ട് ഒരു വർഷമേ ആയിട്ടുള്ളൂ. അതിൽ നിന്നുണ്ടായ മാറ്റമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഈ അടി അടിവരയിടാൻ കാരണം. രണ്ട് സി എം ഐ സ്ഥാപനങ്ങളെ കുറിച്ച് പറയുമ്പോൾ ഇന്നത്തെ മലയാളം പത്രം എടുത്താലും ഇന്നലെ മുതലുള്ള ടി വി ചാനലുകൾ എടുത്താലും നമുക്ക് കാണാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വാർത്തയുണ്ട്. കീമിന്റെ റിസൾട്ട് വന്നു, അതില് ഒന്നാം സ്ഥാനക്കാരൻ ഞങ്ങളുടെ അയൽവക്കക്കാരനാണ്, മൂവാറ്റുപുഴക്കാരനാണ്, ഒരു ജോൺ എന്ന് പറയുന്ന ഒരു മിടുക്കനാണ്. അതിലും കൂടുതലായി പറയാനുള്ള ഒരു കാര്യം, മിനിഞ്ഞാന്ന് ഞാൻ പോയി ക്ലാസ് എടുത്ത് വന്ന ഒരു C M I international school, വാഴക്കുളത്തെ Carmel C M I international സ്കൂളിലെ പൂർവ്വ സ്റ്റുഡന്റ് ആയിരുന്നു ഈ ജോൺ എന്നുള്ളതാണ്. അതിന് അപ്പോൾ ഇവിടെ നിന്നും പറഞ്ഞു വിടുന്ന, സി എം ഐ സ്ഥാപനങ്ങളിൽ നിന്ന് പറഞ്ഞു വിടുന്ന കുട്ടികളിൽ അതിൻ്റെതായ എല്ലാ തരത്തിലുള്ള ആ, ഉയർച്ചകളും നല്ല അടിത്തറകളും ഉണ്ടായിരിക്കും എന്നുള്ള കാര്യത്തിൽ നമുക്ക് നൂറ് ശതമാനം ഉറപ്പിക്കാം. നമ്മുടെ മക്കൾ വന്നിരിക്കുന്നത് വളരെ കറക്റ്റായ സ്ഥലത്ത് തന്നെയാണ്.
News desk, Media City, Perumbavoor.